അപ്പം മക്കളെ, ഈ രണ്ട് ദിവസം എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു, നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ മോനെ?
വളരെ ലാസ്റ്റ് ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു എട്ട് മാസത്തിനിടയിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത ബെസ്റ്റ് ടൈം. ട്രിപ്പ് ആവട്ടെ, യാത്ര ആവട്ടെ, സ്റ്റേ ആവട്ടെ, ഫുഡ് ആവട്ടെ, മൊമെൻറ്റ്സ് ആവട്ടെ, എല്ലാം ബെസ്റ്റായിരുന്നു.
From the start itself from the start itself നല്ല സൂപ്പറായിരുന്നു.
ഏ ആയിരുന്നോ? ഓക്കെ. അല്ലിപ്പം ഞാൻ നിങ്ങൾക്ക് തോന്നണുണ്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന ഒരു ഇത് തോന്നണുണ്ടോ?
അല്ല,
ഏ എൻ്റെ ലൈഫിൽ നോർമലായിട്ട് വന്നു പോകുന്ന കാര്യങ്ങളാണത്, ഇല്ലേ?
തീർച്ചയായും
അത് കാരണം എനിക്കിപ്പം നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല, ഉണ്ടോ?
ഇല്ല.
ഇല്ല. ഏ പക്ഷേ നീ എന്നെ അന്ന് വിളിച്ചില്ലേ, ചായ ഇങ്ങോട്ട് വാ, ആ ഒരൊറ്റ ചില സമയത്ത് ചില സ്പാർക്കുകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. അങ്ങനെ ഒരു ആ ഒരു വിളി, ആ ഒരു ചോദ്യത്തിലാണ് ഇതുണ്ട്. നീ ഇന്നലെ ചോദിച്ചു, അതെന്നാ വിളിയാപ്പം നീ വിളിച്ചെന്ന് ചോദിച്ചില്ല. ഞാൻ നിന്നെ ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻ കേൾപ്പിച്ചതല്ലേ, അതിനകത്ത് വല്ലതും ഉണ്ടോ?
കേൾപ്പിച്ചത്
പക്ഷെ അതെനിക്ക് കാരണം നമ്മൾ അറിയില്ല, നമ്മൾ വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിൽ എങ്ങനെ ചെന്ന് പതിക്കുന്നതെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ അതുപോലെ ആയിപ്പോയി അത്.
ഓരോ വേർഡിൻ്റെ ഇമ്പോർട്ടൻസ് ഓരോരുത്തർക്ക് സ്പെസിഫിക്കലി പറഞ്ഞു
ആ കാരണം എനിക്ക് കാരണം ചില സിറ്റുവേഷനിൽ നമ്മൾ വന്നപ്പോഴത്തേക്കും എനിക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പത്തോ മുപ്പതോ യൂറോ കൊടുത്ത് കഴിഞ്ഞാൽ എനിക്ക് വല്ല നാൽപ്പത് യൂറോ കൊടുത്ത് കഴിഞ്ഞാൽ ഒരു ഇതെടുക്കാനുള്ളതേ ഉള്ളൂ പറഞ്ഞു സാർ.
ഉം.
പക്ഷെ അല്ല, അതല്ല നമ്മൾ ഇത് ചെയ്യുന്നത്. ഓരോ മനുഷ്യൻ നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അങ്ങനെ ചെയ്യുന്നത്, അതിനാണ് ഞാനിത് കൊടുത്തേക്കുന്നത്, കൊടുക്കുന്നത് ജീവിതത്തിൽ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെയുള്ള ഇതിൽ ബാക്കിയുള്ളവരോടും നിങ്ങൾ പകർന്നു കൊടുക്കുക, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
പിന്നെ തീർച്ചയായും
ഞാനൊരു വലിയ മഹാനോ മയിലൊന്നുമല്ല. അയ്യോ, ഞാൻ വലിയ മഹാനൊന്നുമല്ല, ആ കട്ട് ചെയ്യണം.
അറിയില്ല.
ഏ ഞാൻ അതൊന്നുമല്ല, എന്നെ എനിക്ക് ചെറിയ ചെറിയ അറിവുകളേ ഉള്ളൂ. ഏ ഞാൻ ഇതിലും പഠിപ്പിലും കാര്യങ്ങളിലൊക്കെ നിങ്ങളൊക്കെ വളരെ നിസ്സാരനാണ് പറഞ്ഞു. എനിക്ക് ആ ഒരു കാഴ്ചപ്പാട് എന്നുമുണ്ട്, ഞാനൊന്നുമല്ല. ഏ
നമ്മളെപ്പോഴും സിമ്പിളായിട്ട് കീപ്പ് ചെയ്യുക,
അത്രേ ഉള്ളൂ എനിക്കുള്ളത്. അപ്പോൾ എന്നെക്കാളും വലിയവനാണ് എൻ്റെ എതിർ ഇരിക്കുന്നത് എന്നുള്ള ചിന്തയാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. ഏ
അതുകൊണ്ടാണ് ഉയർച്ചകൾ ഉണ്ടാവുന്നതെന്നും.
അത് തമ്പുരാൻ തരുന്നതല്ല, കാരണം ഉയർച്ചകളൊന്നും ഞാൻ വിചാരിക്കുന്നത് മറ്റുള്ളവർ നോക്കുമ്പോൾ ഉയർച്ചകളായിരിക്കും. എനിക്കത് എത്ര ഉയർച്ചയൊന്നും ആയാലും അതൊക്കെ ദൈവത്തിൻ്റെ കളികളാണ് അല്ലേ? മാളിക മുന്നിൽ ഏറുന്ന മാ ഇതിനെ മറ്റേ എന്നെ മാറാപ്പ് കയറ്റുന്നത് മാ രണ്ടും ചെയ്യുന്നതാണ്.
ഉം, ഭഗവാൻ.
നല്ലത് ചെയ്ത് ഞാൻ ഇത്രയുള്ളൂ. നമ്മൾ മറ്റുള്ളവർക്ക് തിരിച്ച് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ച് ചെയ്യരുത്. നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് തിരിച്ചു വരും. അത് ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ് എൻ്റെ കുടുംബത്തിലുള്ളത്.
ഉം.
അതാണ് ഞാൻ ഇന്ന് വരെ ഞാൻ പിന്തുടർന്നിട്ടുള്ളത്. എനിക്ക് അതുകൊണ്ട് ഇന്ന് വരെ എനിക്കൊരിതും വന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ പോലെ നീ ചെയ്യേണ്ടത് ചെയ്തു, നിനക്ക് വരാനുള്ളത് വരും.
വരാനുള്ളത് വരും,
നീതിമാൻ്റെ കൊട്ട ഏത് കടലിൽ പോയി കഴിഞ്ഞാലും അത് പൊങ്ങിക്കിടക്കും.
നീ കിടക്കും.
അത്രയും വിചാരിച്ചാൽ മാത്രം മതി. കാരണം എനിക്ക് ഞാൻ ചെയ്യുന്നവരെന്നല്ല എനിക്ക് തിരിച്ചു കിട്ടുന്നത്, ചിലപ്പം വേറൊരാളായിരിക്കും എനിക്ക് ചെയ്യുന്നത്.
അതെ.
എൻ്റെ കാര്യങ്ങളേതായാലും നടന്നു പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
നമുക്കൊന്നും മറക്കാനുമില്ല.
എനിക്ക് മറക്കാൻ നിങ്ങളൊന്ന് തോന്നിയോ ഞാൻ വല്ലതും മറിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് തോന്നിയോ?
ഇല്ല ഇല്ല, പിന്നല്ലാതെ ഫുൾ ട്രാൻസ്പെറൻറ്റ് പറയാനും പറ്റും.
ഞാൻ ട്രാൻസ്പെറൻ്റ് അല്ലേ? ആ
കട്ട് കുറെ കട്ട് വരുമല്ലോ.
അല്ല അല്ല ഞാൻ ഞാൻ അതാ ഇത് ഇതിനു വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആ ഒരു മനസ്സിലിരിപ്പ് കാരണം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്.
ഉം. ആ മനസ്സിലായി.
അപ്പം ഞാൻ
ആകെ വൈൻഡപ്പ് ചെയ്യുന്നതിലുള്ള ഒരു വിഷമം ഉള്ളൂ.
അത് നമുക്ക് വീണ്ടും റീയൂണിയൻ ചെയ്യാമല്ലോ, സമയമുണ്ടല്ലോ.
സമയമുണ്ടല്ലോ, ജീവിതം ഇങ്ങനെ കിടക്കുകയല്ലേ.
ജീവിതം ഇങ്ങനെ കിടക്കില്ല. ദൈവം തമ്പുരാൻ ആയുസ്സും ആരോഗ്യം തന്നു കഴിഞ്ഞാൽ ഇനിയും കിടക്കില്ല.
ഇനി ഈ ചായ നമ്മൾ കൊണ്ടുപോയി ചായനെ
കണ്ട, അതെനിക്കൊന്ന് കാണണേ.
അതെ.
ഇതുപോലെ ഇതുപോലെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കാണിക്കും.
എനിക്ക് നീ ആ ഹൈബിലെത്തുമോ അച്ഛൻ അച്ഛാണ് ഞങ്ങൾ
ഞാൻ ഉടനെ ഒന്നും പറയുന്നില്ല, എന്തായാലും കൊണ്ടുപോയിരിക്കും.
അച്ഛാ, ആ ഭാഗം ചെറുതായിട്ട് കട്ട്.
അല്ല, അത് കട്ട് ചെയ്തില്ല. അത് അതായിരിക്കും ഇതിന് അതായിരിക്കും ഇതിന്റെ ഹൈലൈറ്റ്.
കട്ട് ചെയ്യണ്ട, ഇട്ടേക്ക്, അത് ഇടണം, അത് ഇടണം.
അത് ആൾക്കാർ നോക്കിയിരിക്കുക എന്നായിരിക്കും കൊണ്ടുപോകുന്നത്. ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. അപ്പം ഏതായാലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഹോട്ടലിൽ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഫോർ സ്റ്റാർ ഹോട്ടൽ ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്ന് പെട്ടതാണ്. ഏഹ് ഞങ്ങൾ അല്ലേ, നമ്മളിവിടെ വരാനായിട്ട് നമുക്ക് ഒരു ചാൻസും ഇല്ലാത്ത, നമ്മളിതിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ആൾക്കാരാണ് ഞങ്ങൾ.
പിന്നെ അല്ല, ഇല്ല,
നമ്മൾ ഹൈവേ കൂടെ പോകേണ്ടവരല്ല.
ഒരപ്പ വഴി തെറ്റിച്ചു, അപ്പ വഴി പറഞ്ഞ.
അല്ല, അപ്പം അവരല്ല, നമ്മുടെ ഒരു ആപ്പിൾ ആപ്പിൾ മരങ്ങളുടെ ആ ഒരു ഫോട്ടോ എടുക്കുക, ആപ്പിൾ മരത്തിൻ്റെ കൊടുത്ത് വെച്ച് ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ നിർത്തിയതാണ്. പിന്നെ ഒരു തോട് കണ്ട് ആ തോട് ഒന്ന് കാണാനായിട്ട് നിർത്തിയതാണ്. അത് കഴിഞ്ഞ് ഒരു അപ്പാപ്പനാണ് ഞങ്ങളെ ഇത് ചെയ്ത്, ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് ചെന്ന റെസ്റ്റോറൻറ്റ് അടച്ചു പോയായിരുന്നു. അപ്പോൾ അവരാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവിട്ടത്. അപ്പോൾ ഇവർക്ക് ഇവിടുത്തെ നമ്മളെപ്പോഴും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, ലോക്കലിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ ആൾക്കാരുമായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ അറിയാം നമ്മളെക്കുറിച്ച്. നമ്മൾ ഗൂഗിൾ മാപ്സ് ഒന്നുമല്ല നോക്കണ്ടേ, അവരോട് വാമൊഴിയില്ലേ അത് ചോദിക്കുക. ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അവർ പറഞ്ഞു, കാരണം അങ്ങനെയല്ല നമ്മളിവിടെ വന്നേ, അല്ലാണ്ട് നമ്മളിവിടെ വരാൻ ഒരു ചാൻസും ഇല്ല.
അതെ,
ഏതായാലും വന്നു, നമ്മളിവിടെ കണ്ടു, നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഇതും വില നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നി.
ഇഷ്ടപ്പെട്ടു.
അങ്ങനെയാണ് നമ്മളിത് എടുത്തത്. അടിപൊളി സെറ്റപ്പല്ലേ ഇവിടെ, ഒരു കൊട്ടാരം പോലെ ഉണ്ടല്ലേ.
പിന്നല്ലേ നാട്ടിലെ അയ്യായിരം രൂപയ്ക്ക് ഇത്രയും ഫോർ സ്റ്റാർ ഹോട്ടലിൽ ഇത്രയും ഗ്രാൻഡായിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് യൂറോപ്പിൽ ഇവിടെ ബെസ്റ്റ് പൈസ.
ആ അത് ആ പറ്റത്തില്ല. ഇതിൻ്റെ എത്ര ഇരട്ടിയാണ് നമ്മൾ ഇന്നലെ അവിടെ കൊടുത്തത് പറഞ്ഞ ആ സിറ്റിക്കകത്ത്.
ആ നാലിരട്ടി നാലിരട്ടി കൊടുത്തു അവിടെ.
ഇത് പക്ഷേ ഒരു പ്രകൃതി സൗന്ദര്യം ആ ആ ഇല്ലേ.
അതിന്റെ ഇരട്ടി സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ആ ഓക്കെ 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 അപ്പോൾ ആയിക്കോട്ടെ.
ഉം.
Thank you thank you bye bye.